ഈ പോസ്റ്റൊക്കെ ഉണ്ടാക്കി വിടുന്ന, പടച്ചു വിടുന്ന വ്യക്തി, ആളെ പേര് പറഞ്ഞിട്ട് കുഴപ്പമില്ല, പേര് പറയണില്ല. പക്ഷെ പേര് പറയാതെ തന്നെ ഈ വ്യക്തിൻ്റെ അവസ്ഥ തന്നെ ഒന്ന്, ഒന്നാമത് അയാൾ ഉറൂബാണ്, രണ്ടാമത് മത്ലൂബാണ്, മൂന്നാമത് അയാളെ കയ്യേറ്റം ചെയ്യുന്ന ഒരുപാട് വീഡിയോകൾ ഇവിടെ മാ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നുണ്ട്.
നമ്മുടെ ആൾക്കാരാണ്.
ഇയാളാണ് ഇതിൻ്റെ പിന്നിൽ പോകുന്നത്. മാത്രമല്ല അയാൾ ഉണ്ടാക്കി വെച്ച കെണികൾ, ഈ അതിൻ്റെ കെണീൻ്റെ ബാക്കിയാണ് നാട്ടിൽ നിന്ന് ഈ കെ എം ബഷീർ പോലുള്ള ആളുകൾ ഇത് ഏറ്റെടുത്തിട്ടുള്ളത്.
ഓക്കെ, കേക്കില്ലേ? നിങ്ങൾ തീരുമാനിച്ചു.
നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, ഞാൻ ഇവരൊക്കെ ഈ നാട്ടിൽ നിന്ന് ഇങ്ങനെ തള്ളുമ്പോൾ ഞാൻ എനിക്ക് തോന്നലെന്താണെന്ന് വെച്ചാൽ, നാട്ടിലൊരു കുഗ്രാമത്തിൽ ഒരു സ്റ്റേഷനറി കിടക്കുന്ന നടത്തുന്ന ഒരാള് ന്യൂയോർക്കിലെ വാൾമാർട്ടിലെ റാക്കിങ്ങിനെ കുറിച്ച് സംസാരിക്കുന്ന മാതിരിയാണ്. കാരണം ഇവർക്ക് ഈ സംഗതിയെ കുറിച്ച് ഒരു ധാരണയില്ല. പിന്നെ വിവരങ്ങൾ കൊടുത്ത ആളെന്ന് പറഞ്ഞാൽ ഈ ഒരാളാണ്. ഇയാള് അതിൻ്റെതായ ഇതിലൂടെ പോകുന്നുണ്ട്. അതിൻ്റെ സംഗതികൾ ഇൻഷാ അല്ലാ പിന്നീട് പിന്നെ നമ്മൾ അറിയിക്കും അതിൻ്റെതായ സമയങ്ങളിൽ. സ്വാഭാവിക ഈ ആളുകൾ ഉദ്ദേശിക്കുന്നത് പിന്നെ എന്തുകൊണ്ട് നമ്മൾ അതിന് നിയമ നടപടികൾ ഇപ്പോൾ എടുക്കുന്നില്ല എന്നുള്ളത്, നമ്മളിപ്പോൾ ഇവരുദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എന്തും പറ വിളിച്ചു പറയാ, എന്നിട്ട് ഈ കമ്മിറ്റിയുടെ ഫോക്കസ് മാറ്റിയാൽ മാത്രം മതി, അപ്പോൾ ഒരു വിജയിച്ചു. അത് തൽക്കാലം നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഈ ഫോക്കസ് മാറ്റിയിട്ട് അതിലൂടെ ഓല് ചിലത് നേടാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഫോക്കസ് മാറ്റൂല, ഫോക്കസ് ഇത് തന്നെ ആയിരിക്കും. ഈ പണി കഴിഞ്ഞതിന് ശേഷം ഈ നിയമ നടപടികളൊക്കെ നന്നായി അറിയുന്ന ആളുകളാണ് ഇവരൊക്കെ. ഈ ലീഗൽ അസിസ്റ്റൻസ് കമ്മിറ്റി എന്ന് പറഞ്ഞാൽ അതിൽ വളരെ നൈപുണ്യമുള്ള ആളുകൾ തന്നെയാണ്. സൗദി നിയമത്തെക്കുറിച്ചും ഇന്ത്യൻ നിയമത്തെക്കുറിച്ചും നടപടികൾ എടുക്കും. അതിൻ്റെതായ എല്ലാ നിയമം കീറി മുറിച്ചിട്ട് ഒരു പറഞ്ഞ വാചകങ്ങളും വീഡിയോകളും വെച്ചിട്ട് തന്നെ നടപടികൾ ഉണ്ടാവും. അത് തന്നെ അവർക്ക് പ്രതീക്ഷിക്കാം, ഒരാളും രക്ഷപ്പെടാൻ പോകുന്നില്ല.
എന്നിട്ടാ
അപ്പൊ അത് തന്നെ പ്രതീക്ഷിക്കുക, അത് തന്നെ ചെയ്യും.
മിസ്റ്റർ മുസ്തഫ ഷക്കീൽ.
പതിനാറ് വർഷം കൊണ്ട് ആർക്കും കണ്ടെത്താൻ സാധിക്കാത്ത ആ മരിച്ച ബാലൻ്റെ കുടുംബവുമായി ബന്ധപ്പെട്ട് അവരുടെ ആൾക്കാരുമായി ചേർത്തൊരു മീറ്റിംഗ് അറേഞ്ച് ചെയ്തത് ഞാനാണ്. അതിൻ്റെ തെളിവാണ് ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ ഈ ഫോട്ടോ. അതിൽ ഞാനുണ്ട് ഒന്ന്, പിന്നെ ഒന്ന് നമ്മുടെ കുഞ്ഞോയുണ്ട്, പിന്നെ മറുപുറത്ത് നമ്മുടെ എംബസിയിലെ യൂസഫ് കെയും കാണണം. ഞങ്ങൾ മൂന്ന് പേരാണ് ഇതിന് പോയത്. ഇത് ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു മീഡിയേറ്ററായിട്ട് കൊണ്ടുവന്ന ഒരാളെ ഞങ്ങൾ ഈ പിന്നെ കിങ് ഫഹദിലുള്ള സ്റ്റാർബക്സിൽ വെച്ച് നടത്തിയൊരു മീറ്റിംഗാണ്. ഇത് ഇവരുടെ റിപ്പോ ഇവരുടെ കുടുംബാംഗങ്ങളോ മറ്റോ ഒന്നുമല്ല. അത് വളരെ ഇങ്ങനെയൊക്കെയുള്ളൊരു മോശമായ രീതിയാണ്.
കാശ് കാശ് തട്ടാൻ വന്നൊരു
അന്വേഷണ അന്വേഷണ വഴികളിൽ കണ്ടെത്തിയതാണ്.
ആ അല്ല,
അത് ഒരാളെ,
അങ്ങനെ അങ്ങനൊന്നും സി നമ്മളങ്ങനെ
അങ്ങനെയല്ലേ
നമ്മള് പല റോഡ് പല പല വഴികൾ സ്വീകരിച്ചുകൊണ്ട് ഇതിന്ന് രക്ഷപ്പെടാൻ.
നിഷ്കളങ്കരൊന്നും അങ്ങനൊന്നുമല്ല. അതെന്താന്നുള്ളത് നമുക്ക് ഓഫീസ് പറഞ്ഞുതരാം.
പക്ഷേ ഈ വക്കീല് പറയുന്നുണ്ട്, ഒരു മിനിറ്റ്, ഈ വക്കീല്, അതായത് ഈ അനസിന്റെ വക്കീലുണ്ടല്ലോ, അയാൾ ആദ്യം മുതലേ പറയുന്നുണ്ട് ഇതിൽ ആരിട്ടും നിങ്ങൾ ബന്ധപ്പെട്ടിട്ട് കാര്യമില്ല,
അതിൻ്റെ
എത്ര ആള് ബന്ധപ്പെട്ടു?
ഞാൻ ഇത്രൂലല്ലാതെ എത്ര ആൾക്കാർ ബന്ധപ്പെട്ടു, ഇത് പോലീസ് ഓഫീസറാണ് മറ്റേതാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ മുമ്പിൽ ഇവരെ മുമ്പിലൊക്കെ പല ആളുകളുടെ മുമ്പിൽ ഇത് കൊടുത്തിട്ടുണ്ട്.
എത്ര ആള് ബന്ധപ്പെട്ടു?
അപ്പോൾ അവർ ഇതിൻ്റെ കമ്മീഷൻ ഓരിയൊക്കെയാണ് ശ്രമിച്ചിട്ടുള്ളത്. ഏത് അതിലിത്ര അവിടെ കൊടുത്തിട്ട് ബാക്കി നമുക്ക് ഓരി വെക്കാം, ബാക്കി ഇന്ന ആൾക്ക് ഇത്ര മറ്റേ ആൾക്ക് ഇത്ര എന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ ആളുകളാണ് ഇപ്പോൾ ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത്. കാരണം ഇതിലൊക്കെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിലൊക്കെ എന്തെങ്കിലും പോക്കറ്റിലേക്ക് ഏ
അതാണ് ക്ലിയർ അല്ലേ? ഇപ്പോ അത് അതാണ് പ്രശ്നം.
ഈ വ്യക്തിയോട് ഒരു പ്രാവശ്യം നമ്മളെ ജനകീയ സമിതിയുടെ നിയമസഹായ സമിതിയുടെ മീറ്റിംഗിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇൻവൈറ്റ് ചെയ്തു.
ഈ പതിനെട്ട് വർഷം കൊണ്ട് എത്ര വക്കീൽ റഹീം?